ഞാൻ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞിട്ടാ വിട്ടാ, നീ കാണിച്ചത് ഭയങ്കരമായിട്ടുള്ള തെണ്ടിത്തരമാണ് എൻ്റെ അടുത്ത് കാണിച്ചത്. ഞാൻ ഇങ്ങനെ നോക്കി സ്റ്റക്കായി നിന്നു. ഈ ഒരു സമയത്ത് സ്റ്റക്കായി നിൽക്കാനേ ആദ്യമേ പറ്റുള്ളൂ. ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല, ഒരുപാട് ആൺകുട്ടികളും ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഇതേപോലെ തിരിച്ചറിയപ്പെടാത്ത ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഉം.
അപ്പൊ അതിന് കൃത്യമായി ഈ വീഡിയോ ഒരു സമൂഹത്തിലേക്ക് പോസ്റ്റ് ചെയ്യുക തന്നെ വേണം. അപ്പോഴും പലരും പറയുന്നത് ഇയാൾക്കൊരു ഫാമിലി ഉണ്ട്.
ആ സിറ്റുവേഷനിൽ അത് ആവശ്യമായിരുന്നു എന്ന് കണ്ടാൽ ആ കുട്ടിയോടൊപ്പം നിൽക്കുക, അത് ആണായാലും പെണ്ണായാലും അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് മിക്ക ഗേൾസിനും അങ്ങനെ എന്തെങ്കിലും ഒരു ലൈംഗിക ചൊവയോട് കൂടിയിട്ടുള്ള ഒരു നോട്ടമെങ്കിലും ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. നീ നാളെ എൻ്റെ അടുത്ത് വന്ന് പച്ചയ്ക്ക് സംസാരിച്ചേ പറ്റുള്ളൂ, എന്നിട്ട് കള്ളു കുടിച്ചിട്ടല്ല, എൻ്റെ അടുത്ത് മര്യാദക്ക് നല്ല രീതിയിൽ ബോധത്തോടെ കൂടി എന്നെ രാവിലെ വിളിച്ചിരിക്കണം എന്നാണ് പറഞ്ഞത്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് സോറി മെസ്സേജസും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ട്. ഫോൺ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അതിപ്പോ ഏത് കൊലകൊമ്പനാണെങ്കിലും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞിട്ടാ വിട്ടാ, നീ കാണിച്ചത് ഭയങ്കരമായിട്ടുള്ള തെണ്ടിത്തരമാണ് എൻ്റെ അടുത്ത് കാണിച്ചത് എന്നുള്ള രീതിയിൽ. അപ്പം നമ്മള് ഞാൻ ആക്ച്വലി അയാളുടെ അടുത്ത് കറക്റ്റ് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിനി പുറത്ത് ഒരുപാട് പേരെടുത്ത് സംസാരിക്കേണ്ട കാര്യമില്ല, ഇത് ഇന്ന ആളാണ് എന്നുള്ള രീതിയിൽ ചെളി വാരി എറിയേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച ആ ഒരു കാര്യത്തിന് ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റിയോട് കൂടി അല്ല അയാള് നമ്മളുടെ അടുത്ത് ഉത്തരം പറയുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ആളുകളെ അറിയിക്കണം എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിയിച്ചു കഴിഞ്ഞാലാണ് നാളെ ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ടുള്ളൊരു ഭയം ഉള്ളിൽ ഉണ്ടാവുള്ളൂ. ഒരു എക്സാമ്പിളും കൂടി പറഞ്ഞുതരാം. കാരണം ഈ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏഞ്ചൽ എന്ന് പറഞ്ഞ ആങ്കറിന്റെ ഒരു ഇഷ്യൂ നമ്മളെല്ലാവരും കണ്ടതായിരുന്നല്ലോ. അപ്പോൾ ഈ ഈ ആള് വന്നിരുന്നിട്ട് എന്താണ് ചെയ്തത്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനുശേഷം ഈ അടുത്തിരുന്ന ആ അമ്മാവൻ നാളെ നമ്മളുടെ കുട്ടിയുടെ അടുത്ത് വന്നാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാരും പറഞ്ഞു അന്നേരം ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് അയാളുടെ അടുത്ത് പറയാമായിരുന്നില്ലേ, എന്തിനാ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേന്നുള്ളത്. നമ്മൾക്ക് ഡയറക്റ്റ് ആയിട്ടുണ്ടായ ഒരു സംഭവമല്ല, നമ്മൾ ഒരു കാര്യത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്. നാളെ എൻ്റെ കുട്ടിയുടെ അടുത്താണ് ഈ അമ്മാവൻ വന്നിരിക്കുന്നതെങ്കിൽ എൻ്റെ കുട്ടി ഓർത്ത് പറയണം, അയ്യോ ഇത് ഈ അമ്മാവൻ ഇയാളുടെ അടുത്ത് ഇരിക്കാൻ പാടില്ല എന്ന്,
അതെ, പലരും പറഞ്ഞൊരു കാര്യം ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്.
പോസ്റ്റ് ചെയ്യണ്ടായിരുന്നു എന്നുള്ളത്.
കാരണം ഈ ഒരു നമ്മുടെ ഇപ്പൊ കേരളത്തിൽ എടുക്കാൻ തന്നെ മൂന്ന് കോടി ആൾക്കാരില് എത്ര കേസസ് ആണ് ഇത്ര ആരും അറിയാതെ നമ്മള് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം. അതെ.
നമ്മള് ജസ്റ്റ് ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയാൽ മതി, അറുപത് വയസ്സുള്ള ആൾ മൂന്ന് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു.
ഉം.
അപ്പൊ ഈ വാർത്തക്കകത്തില് ഫോട്ടോ വെക്കാറില്ല, കാരണം ചെറിയ ബോക്സ് ഒരു വാർത്തയാണ്.
ഉം. വെക്കാറില്ല,
അപ്പൊ ഈ ഒരു പോക്സോ കേസുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇവർ തിരിച്ച് പുറത്തേക്ക് വരും. ഇയാളെ നമുക്ക് ആർക്കും അറിയത്തില്ല.
അറിയില്ല.
വീണ്ടും ഇവർ വീണ്ടും ഒരു കേസിൽ ഉൾപ്പെട്ട് അതൊരു വലിയ ഇഷ്യൂ ആണെങ്കിൽ മാത്രമാണെങ്കിൽ ഒരു ബിഗ് ബോസ് വാർത്തയായിട്ടത് മാറുകയും അതേപോലെ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ. അപ്പോഴായിരിക്കും ഇയാളുടെ ക്രൈം ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് കുട്ടികളെ ഇയാൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതേപോലെ തിരിച്ചറിയപ്പെടാത്ത ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഉം.
അപ്പൊ അതിന് കൃത്യമായി ഈ വീഡിയോ ഒരു സമൂഹത്തിലേക്ക് പോസ്റ്റ് ചെയ്യുക തന്നെ വേണം. അപ്പോഴും പലരും പറയുന്നത് ഇയാൾക്കൊരു ഫാമിലി ഉണ്ട്, അപ്പൊ ഇയാളുടെ ഫാമിലിയിൽ ഇങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല.
ഉം.
കാരണം പുള്ളിക്ക് പുറത്തൊരു കൺട്രോൾ ഇല്ല എന്നുണ്ടെങ്കിൽ അകത്തെങ്ങനെയാണ് കൺട്രോൾ ഉള്ളതെന്ന് നമുക്കൊരു സംശയമുള്ള ഒരു കാര്യമാണ്.
ഉം.
അവിടെയും ശ്രദ്ധിക്കുന്നത് സ്ത്രീ അല്ലെങ്കിൽ വിക്ടിമിനെ എങ്ങനെയെങ്കിലുമൊക്കെ കുറ്റം പറയാം, ആ ഒരു ആ പുള്ളിയുടെ ഭാഗത്തൊരു ന്യായമുണ്ട്.
അതെ. ഉം.
പുള്ളിക്കാരൻ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
കണ്ടിട്ടുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല ആളുകളുടെ ആളുകൾക്ക് ഇങ്ങനെ കുറ്റം പറയാനായിട്ട് എങ്ങനെ തോന്നുന്നു എന്നുള്ളത്. ഒരാള് ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് മാന്യമാണെന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിറ്റുവേഷനിൽ അത് ആവശ്യമായിരുന്നു എന്ന് കണ്ടാൽ ആ കുട്ടിയോടൊപ്പം നിൽക്കുക, അത് ആണായാലും പെണ്ണായാലും അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. എനിക്കിത് ആ ആ അമ്മാവൻ ആ കുട്ടീനെ നോക്കണ കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നി. അത് ആ ഒരു പാട്ട് അതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് ഇട്ടോണ്ടല്ല കേട്ടോ, ഭയങ്കര മോശമായിട്ടുള്ള ഇതാ. ഞാനിതാ ഇത് തന്നെയാ പറയണത്, എന്റെ കുട്ടിയാണ് നാളെ ആ അമ്മാവന്റെ അടുത്ത് പോയിരിക്കുന്നതെങ്കിൽ അവള് പറയണം, അയ്യോ ഈ അമ്മാവൻ ചീത്തയാണ്, ഇരിക്കരുത് എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ മാത്രമാണ് നാളെ അ- അവർക്കൊരു നാണം ഉള്ളിൽ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നുള്ളൂ. ഇത് ഈ മൊത്തത്തിൽ പറഞ്ഞു കഴി- പറഞ്ഞു വരുമ്പോഴേക്കും ഇപ്പൊ ഞാൻ ആ ഇൻഫ്ലുവൻസറുടെ കേസ് പറഞ്ഞപ്പോ അയാളുടെ പേരെന്താണ് പറയാത്തത്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ലോകം അറിയണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ അപ്പോഴും ബാക്കിയാണ്.
ഉം.
പക്ഷെ ഞാൻ അയാളോട് ഡയറക്റ്റ് ആയിട്ട് സംസാരിച്ചു. ചെളിവാരി എറിഞ്ഞു കഴിഞ്ഞാൽ ഞാ- ഞാൻ ഇപ്പൊ ഈ വിക്ടിം കാർഡ് പോലെ തന്നെയാണ്. ഞാൻ എന്തിനാ സമയത്ത് അവിടെ പോയി? കാരണം ഏഴരയാണ്, ഏഴര എട്ട് എട്ടരയ്ക്കുള്ളിലാണ് ഞാൻ പോയത്. പക്ഷെ എന്നാലും മദ്യപിച്ച് വന്നു കഴിയുമ്പോ നിനക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ആ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നിനക്ക് അങ്ങനെ ചെയ്തുകൂടായിരുന്നോ, ഇതൊക്കെയാണ് ചോദിക്കുക.
ഒരു അന്യ പുരുഷന്റെ കൂടെ എന്തിനാ ഒരു അസമയത്ത് അവിടെ പോയി? ഉം.
ആഹ് ബ- അതായത് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ സിംഗിൾ പാരന്റ് ആണ്, അപ്പൊ ഞാൻ സിംഗിൾ പാരന്റ് ആണ്, അപ്പൊ ഞാൻ ആ ഒരു രീതിയിലാണ് ആളുകൾ അപ്രോച്ച് ചെയ്യുക.
പോലീസിനെ വിളിച്ചുകൂടായിരുന്നോ?
അപ്പം ആ ഒരു രീതിയിലേക്ക് എന്നിലേക്ക് ഈ സാധനം തിരിയും. ഞാൻ അത് പേടിച്ചിട്ടാണ് ഞാൻ മിണ്ടാത്തത്. ഇല്ലാണ്ട് അവര് തെറ്റ് ചെയ്തു എന്നുള്ള ബോധം എനിക്കും ഉണ്ട് അയാൾക്കും ഉണ്ട്. അഥവാ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞേനെ. ഇതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇത് കാരണം സൊസൈറ്റി അങ്ങനെയാണ്. ഞാൻ എനിക്ക് എനിക്കിനി മാറ്റാൻ പറ്റത്തില്ല.
കാരണം ഇന്നത് ചിത്ര ആ ഒരു പേര് പറഞ്ഞ് അതിനൊരു ഒരു ഇഷ്യൂ ആയി കഴിഞ്ഞ് പിന്നീട് ഒരിക്കൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ പറയുന്നത് ഇവക്കിത് തന്നെയാണ് പരിപാടി, അതുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് മാത്രം പർട്ടിക്കുലർ ഇങ്ങനെ സംഭവം ഉണ്ടാവുന്നത്?
അതെ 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 അതെ.
ആ ഒരു ചോദ്യം മിക്കവാറും സൊസൈറ്റിയിൽ നിന്ന് തന്നെ ഉയർന്നു വരും.
പക്ഷേ എല്ലാരും മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട ഒരു ഒരുപാട് കുട്ടികൾക്ക്, അതായത് ഓൾമോസ്റ്റ് മിക്ക ഗേൾസിനും അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു എന്താ അബ്യൂസീവ് ആയിട്ടുള്ള ഒരു ഒരു നോട്ടമോ അല്ലെങ്കിൽ ലൈംഗിക ചൊവയോട് കൂടിയിട്ടുള്ള ഒരു നോട്ടമെങ്കിലും ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. അത് നമ്മളെ ഡ്രസ്സിങ്ങോ അല്ലെങ്കിൽ വേറെ ഒന്നും കൊണ്ടിട്ടോ ഒന്നും അല്ലായിരിക്കും. ഞാൻ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് യൂണിഫോമാണ് ഇട്ടിരിക്കുന്നത്. യൂണിഫോം എന്ന് പറയുമ്പോൾ നമുക്ക് ഷോളൊക്കെ ഇങ്ങനെ മടക്കിയൊക്കെ ഇട്ടിട്ടുള്ളൊരു യൂണിഫോമാണ്. ഈ യൂണിഫോം ഞാൻ ബസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങി ഫ്രണ്ടിലത്തെ ഇവിടെ നിന്ന് ഫ്രണ്ടിലത്തെ ഡോർ വഴി ഞാൻ ബാക്കിലേക്ക് ഇങ്ങോട്ട് നടന്നു വരുന്ന ബസ്സിന്റെ ബാക്കിലോട്ട് പോകുന്നത്. ബാക്കിൽ നിന്ന് ഡോറിൽ നിന്ന് ഒരാൾ ഒരു ഒരു അങ്കിളാണ്. ആ അങ്കിള് നേരെ എന്താ പറയുക ഫ്രണ്ടിലോട്ടും പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടും ഓപ്പോസിറ്റ് സൈഡാണ് വരുന്നത്. ഇയാൾ നേരെ വന്നിട്ട് എൻ്റെ ബ്രസ്റ്റിന്റെ അവിടെയാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പിടി പിടിച്ചതല്ല, ഇങ്ങനെ പിടിച്ചതൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ വന്ന് തട്ടി, കൈ കൊണ്ട് ഇങ്ങനെ തട്ടി. അപ്പോഴും എനിക്ക് ഈ സെയിം സംഭവം തന്നെയാണ് വന്നത്. ഡൗട്ടായിരുന്നു, കാരണം ഞാൻ അയാൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഞാൻ ഇങ്ങനെ നോക്കി സ്റ്റക്കായി നിന്നു. ഈ ഒരു സമയത്ത് സ്റ്റക്കായി നിൽക്കാനേ ആദ്യമേ പറ്റുള്ളൂ. ഇതിനകത്ത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ നോക്കിയിട്ടില്ലല്ലോ, ഞാൻ കണ്ടില്ല, ഇതൊക്കെ പറയും. അപ്പൊ അവിടെ നിൽക്കുന്ന ആൾക്കാർ ചോദിക്കും, കൊച്ചാകെ അയാൾ കണ്ടിട്ടുണ്ടാവില്ല, വെറുതെ സമയം കളയല്ലേ ആളുകളുടെ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാതിരിപ്പെട്ട പെൺകുട്ടികൾക്കോ ആൺകുട്ടികളോ അവർക്ക് നടക്കുന്ന ഒരു കാര്യം പുറത്തേക്ക് പറയാൻ പറ്റത്തില്ല.
ചില ആൾക്കാർ നല്ല രീതിയിൽ ആക്ട് ചെയ്യുകയും ചെയ്യും.
എന്തോ ആ നല്ല രീതിയിൽ അത് ആക്ട് ചെയ്യും.
ആ, ചില ആൾക്കാർ ഇതേപോലെ നമ്മൾ ആക്ട് ചെയ്യും, അപ്പൊ ഞാൻ ഇങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല, ഈ കുട്ടി വെറുതെ പറയുന്നതാണ്.
അതെ.
ചിത്ര ഇത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിൻ ട്രാവൽ ചെയ്ത സമയത്ത് തന്നെ എൻ്റെ ഓപ്പോസിറ്റ് സിറ്റിംഗ് ഇരിക്കുന്ന സമയത്ത് നല്ല തിരക്കുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ചേച്ചി ഒരു സമയം ഒരു പീരീഡ് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ റേസ് ചെയ്ത ഒരാളോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ കുറച്ച് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കും.
ഉം.
പുള്ളി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഇങ്ങനെയാണ് പുള്ളി നിൽക്കുന്നത്.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി ഇരിക്കുകയാണ്, പുള്ളിക്കാരൻ നിൽക്കുകയാണ്. അപ്പൊ അയാൾ വളരെ ക്ലോസ് ആയിട്ട് ക്ലോസ് ആയിട്ട് അവരുടെ അടുത്തേക്ക് വന്നു.
ഉം.
അപ്പൊ ഇവര് റേസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കുറെ എനിക്ക് അൺകംഫർട്ട് ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾ കാണുകയും ചെയ്തു, എന്നിട്ട് മനഃപൂർവ്വം നിങ്ങളുടെ സെക്ഷൽ പാർട്ട് എൻ്റെ ദേഹത്തേക്ക് അടുപ്പിക്കുകയായിരുന്നു ചെയ്തതെന്നുള്ളത്.
ഉം.
പുള്ളി അവിടെ നടത്തിയ ഒരു ആക്ടിങ് ഉണ്ടായിരുന്നു.
ഉം.
കാരണം അയാൾ അവിടെ നിന്ന് പോവാണ് ചെയ്തത്. എന്നിട്ട് പറയാ, ഏർ ഞാനിവിടെ ഏർ തിരക്കാണ്, എനിക്ക് ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ, എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ നമ്മുടെ ഒരു പാർട്ട് വേറൊരാൾക്ക് ദേഹത്ത് മുട്ടി അവർക്കത് അൺകംഫർട്ട് ആവുന്നത് അറിഞ്ഞുകൊണ്ടും അങ്ങനെ നിൽക്കാന്ന് പറയുമ്പോൾ അപ്പോൾ അവരുടെ ഒരു ഡൗട്ടായി. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ് ആണെങ്കിലും ആ, പോട്ടെ കുഴപ്പമില്ല, ചിലപ്പോൾ അയാൾ ഇന്റൻഷ്യലി ചെയ്താവില്ല എന്നൊരു സാധനം അവിടെ വന്നു. അപ്പോൾ ഓൾറെഡി അവിടെ നിൽക്കുന്ന എല്ലാ പാസഞ്ചേഴ്സിനും അത് വന്നു. ഇനി ശരിക്കും ഇന്റൻഷ്യലി ആണോ, ഇനി പുള്ളിക്കാരത്തേക്ക് തോന്നിയതാണോ, തിരക്കുണ്ടായിരുന്നു അതുകൊണ്ട് മനഃപൂർവ്വം അല്ലേ, ഇങ്ങനൊരു സാധനം വന്നപ്പോൾ അവിടെ ശരിക്കും അവരെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ പുള്ളിക്കാരൻ പറയുന്നതിലാണോ, ഇതിൽ ഏതാണ് ശരി എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ലേ? ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നു ആ, ഏ, കുറച്ചുകൂടെ തിരക്കുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം അതൊരു വലിയ ഇഷ്യൂ ആയേനെ. അല്ല, തിരക്കായതുകൊണ്ട് മാത്രം അതൊരു ഇഷ്യൂ ആവാതെ പോവുകയും പുള്ളി അവിടെ നിന്ന് പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്.
ഉം.
പുള്ളി പുള്ളിയുടെ ഫാമിലീനെ ഒക്കെ പറയൂ, അല്ലെങ്കിൽ എന്നെ എനിക്ക് എന്താ ഇത് പുറത്ത് കേട്ട് കഴിഞ്ഞാൽ എന്താ സംഭവം വിചാരിക്കുക, ഞാൻ ഇങ്ങനത്തെ ഒരാളാണെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് അവരുടെ ഒരു പ്രതികരണം കേട്ടപ്പോൾ വളരെ ജെന്യൂൻ ആയിട്ടാണ് തോന്നിയത്.
ജെനുവിൻ ആയിട്ട്
അവർക്ക് അത്ര അൺകംഫോർട്ട് ആയ ഒരു മൊമെന്റിന് ശേഷമാണ് അവരത് പൊട്ടിത്തെറിക്കുകയും സംസാരിക്കുകയും ചെയ്തത്.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുപാട് നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാം നോട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എല്ലാം നോട്ടീസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോ പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി എത്തരുത്. ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല, ഒരുപാട് ആൺകുട്ടികളും ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് ബസ്സിൽ വരുമ്പോഴാണെങ്കിലും അങ്ങനെയൊക്കെ. പക്ഷെ ഈ ആൺകുട്ടികൾക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ നാണക്കേടാണ്.
നമുക്ക് അതെ, നമുക്കിപ്പോ ആ വ്യക്തികളെ പേഴ്സണലി, ഇപ്പൊ മസ്താനിയോട് തന്നെ പേഴ്സണലി ഇഷ്ടമല്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ അവർക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അവർ പുറത്തു പറയുമ്പോൾ ആ ഒരു ഇഷ്ടക്കേട്, അവരുടെ ക്യാരക്ടറിനോട് ഇഷ്ടക്കേട്, അവർക്ക് ഉണ്ടായ ഒരു അതിക്രമത്തിനെ അതിനെ ബ്ലെയിം ചെയ്യാനുള്ള ടൂളാക്കി മാറ്റരുത്.
ഉം. ഉം.
അതാണ് പലപ്പോഴും സമൂഹത്തിൽ ഉണ്ടായതും. ആ ഒരു വിക്ടിം ബ്ലെയിമിംഗ് കൊണ്ടാണ് അടുത്തൊരാൾക്ക് അവിടെ തുറന്നു പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് അവർ ബെഡിൽ കിടന്ന് മറ്റവരുടെ സുഹൃത്തിനോട് പറഞ്ഞ് കരയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും സമൂഹത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ, അവർക്ക് തുറന്നു പറയാൻ സാധിക്കട്ടെ.
അതെ അതെ.
ഈ ഒരു പ്രീ ജഡ്ജ്മെന്റ് ഇല്ലേ, ആ ഒരു സംവിധാനം അല്ലെങ്കിൽ പുറത്തുള്ള കോടതികളൊക്കെ പൂട്ടേണ്ട സമയമായെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഉം. അതെ അതെ.